കർണാടക ഈ വിദ്വേഷ പ്രസംഗ വിരുദ്ധ ബിൽ പാസാക്കിയിരുന്നു. അപ്പം അതിന് പിന്നാലെ തെലങ്കാനയും ആ ബിൽ പാസാക്കാൻ ഒരുങ്ങുകയാണ്. അത് ഈ വ്യക്തികൾക്ക് സമൂഹത്തിനൊക്കെ ഇടയിൽ ശത്രുതയും വിദ്വേഷവും പൊരുത്തക്കേടും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവൃത്തികളൊക്കെ തടയുക എന്ന ഉദ്ദേശത്തോടെയാണ് ആ ബില്ല് പാസാക്കാൻ ഒരുക്കുന്നത്. അതിനെ BJP എതിർക്കുന്നുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് BJP അതിനെ എതിർക്കുന്നുണ്ട്. കാരണം ഏറ്റവും വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് ആരാണോ അവരായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും അതിനെ എതിർക്കുക എന്നതുകൂടിയുണ്ട്. നൗഫൽ, അതിനെ എത്രത്തോളം പോസിറ്റീവായിട്ടാണ് കാണുന്നത് ബില്ല്?
നമ്മുടെ നാട്ടിൽ ശരിക്കും ഈ വിദ്വേഷ പ്രസംഗത്തിന് ഒരു കുറ്റകൃത്യമായിട്ട് ശരിക്കും നിർവചിക്കപ്പെട്ടിട്ടില്ല. നേരെ മറിച്ച് 153A, അതായത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ വിദ്വേഷം ഉണ്ടാക്കുക എന്നുള്ള കേസ്, അതോടൊപ്പം തന്നെ 295A, അതായത് മതവികാരം വ്രണപ്പെടുത്തുക, ഈ രണ്ട് എണ്ണത്തിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കേസുകളൊക്കെ എടുക്കാറുള്ളത്. അങ്ങനെ ഇന്ത്യയിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ 2014 എന്നുള്ള കണക്കെടുക്കുന്നത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം എന്നുള്ളതാണ്. ആ കണക്കെടുത്ത് കഴിഞ്ഞാൽ 12,000-ത്തോളം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പിന്നെ ആൾക്കൂട്ട കൊലപാതകത്തിൽ ആരെയും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, ആർക്കും നഷ്ടപരിഹാരം നൽകിയിട്ടില്ല. അതുപോലെ തന്നെ ഈ വിദ്വേഷ പ്രസംഗത്തിലും ഒരു നടപടിയും എവിടെയും ഉണ്ടാവുന്നില്ല. കേസെടുക്കുന്നു, ഒരുപക്ഷേ മൊഴിയെടുക്കുന്നു, അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കുന്നില്ല. കൺവിക്ഷൻ റേറ്റ് എന്ന് പറഞ്ഞാൽ 10% മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പം അത്രയും മോശകരമായ ഒരവസ്ഥയാണ് രാജ്യം കടന്നു പോകുന്നത്. ആ സമയത്താണ് രാജ്യത്ത് ആദ്യമായി കർണാടകയിൽ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നത്. അത് ഏറെ പ്രകീർത്തിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. അവിടെ ആഭ്യന്തരമന്ത്രി ഈ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ പ്രതിപക്ഷത്ത് BJP ആണല്ലോ, പ്രതിപക്ഷ നേതാവ് ഈ ബില്ല് കീറിയെറിയുകയായിരുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ആ സംസ്ഥാനത്ത് വിദ്വേഷം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു ബില്ല്, ആ ബില്ല് വിദ്വേഷം നമ്മുടെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് BJPയുടെ പ്രതിപക്ഷ നേതാവ് എന്തോ അശോകോ അദ്ദേഹം കീറിയെറിയുകയാണ്. അപ്പം ആരാണ് വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് എന്ന് കൃത്യമായി നമുക്ക് ആ ഒരു ആക്ടിലൂടെ നമുക്ക് മനസ്സിലാവും. ശരിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിദ്വേഷ നിയമം ഏറ്റവും ആദ്യം വരേണ്ടത് കേരളത്തിലാണെന്നുള്ളതാണ്. കാരണം കേരളത്തിൽ മറ്റ് പല സംസ്ഥാനങ്ങളെയും വെച്ച് നോക്കുമ്പോൾ ഇത് ഏറ്റവും കുറഞ്ഞ ഒരു പ്രദേശമായിരുന്നു. മനസ്സിൽ നേരത്തെ റാവു സൂചിപ്പിച്ച പോലെ മനസ്സിലിതൊക്കെ ഉണ്ടെങ്കിലും പുറത്ത് വല്ലാതെ പറയാത്തൊരു നാടായിരുന്നു നമ്മുടെ നാട്. പക്ഷേ ഈയിടെയായി അത് വല്ലാതെ തലപൊക്കിയിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. പ്രതീഷ് വിശ്വനാഥ് എന്ന് പറയുന്ന മഹാൻ, ടീച്ചറെന്ന് അവകാശപ്പെടുന്ന ശശികല തുടങ്ങിയ കുറേ ആൾക്കാരുടെയൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്, അവരുടെ പ്രസംഗങ്ങൾ.
എവിടെയാണ് കേസെടുത്തതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഇനി കേസെടുത്താൽ തന്നെ പ്രതീഷ് വിശ്വനാഥനൊന്നും ഇതുവരെയും പോലീസ് ചോദ്യം ചെയ്തതായിട്ട് ഒരറിവുമില്ല.
ചില യൂട്യൂബേഴ്സ്
ഇപ്പോൾ ഇന്നലെ ഇന്നോ നമ്മുടെ പഴയ DGP സെൻകുമാറിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോയിൽ അദ്ദേഹം കേരളത്തിൽ എങ്ങനെയാണ് BJP വളർത്തേണ്ടത് എന്ന് സംസ്ഥാന പ്രസിഡന്റിനെ ഉപദേശിക്കുന്ന വീഡിയോ ആണ്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, ഹിന്ദുക്കൾ കൂടുതലുള്ള ജില്ലകളിൽ നമ്മൾ കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്യണം, അല്ലാത്ത ജില്ലകളിൽ പോയി വെറുതെ പണിയെടുക്കരുത്, ഇവിടെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഹിന്ദുക്കളുടെ വോട്ടുകൾ പരമാവധി നമ്മൾ സമാഹരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് ആ ഒരു പച്ചയായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്തും ഏതും പറയാൻ ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ആ അവസ്ഥയിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം വരെ കടന്നു പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത് നടപടി എടുക്കേണ്ടതുണ്ട്. ആ നടപടി വരണമെങ്കിൽ നേരത്തെ പറഞ്ഞ ആക്ടുകൾ മതിയാവില്ല, അതിന് കൃത്യമായ നടപടി തന്നെ വേണം. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തെക്കുറിച്ച് തന്നെ എന്തൊക്കെ വിദ്വേഷമാണ് ഉത്തരേന്ത്യയിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. കേരള സ്റ്റോറി എന്ന് പറയുന്നൊരു സിനിമ ദേശീയ അവാർഡ് വരെ കരസ്ഥമാക്കിയല്ലോ. ആ സിനിമയിൽ പറയുന്നത് വിഷം മാത്രമാണെന്ന് കേരളത്തിലുള്ളവർക്കെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അറിയാമല്ലോ. അപ്പോൾ ആ ഒരു സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കാതിരിക്കാനെങ്കിലും ഇവിടെ ഇങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ നടപ്പിലാവുമല്ലോ. അത് നടപ്പിലായില്ലല്ലോ. ഇനി വേറെ കാര്യം, നമ്മുടെ ഈ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിൽ മുഖ്യ പങ്കുവയ്ക്കുന്ന ആരൊക്കെയാണ്? ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്വേഷം പ്രചരിപ്പിക്കപ്പെട്ടത്. അതിലേറ്റവും മുന്നിൽ നിന്നതാരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ പോയി എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? മുസ്ലിങ്ങളെ പച്ചയായി മുസ്ലിങ്ങൾ ഇവിടെ അധികാരത്തിൽ വരരുത് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി കർണാടകയിൽ, രാജസ്ഥാനിൽ, ഗുജറാത്തിൽ, ഉത്തർപ്രദേശിൽ, ഹരിയാനയിൽ എല്ലായിടത്തും പോയി, നോർത്ത് ഈസ്റ്റിൽ ഒക്കെ പോയി അദ്ദേഹം പ്രസംഗിച്ചില്ലേ? അതുവരെ നരേന്ദ്രമോദി എന്ന് പറയുന്ന വലിയൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിരുന്നു. അദ്ദേഹം എന്തോ എല്ലാവരെയും കൊണ്ടു നടക്കുന്ന സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടക്കുന്നൊരു മനുഷ്യനാണെന്ന് പറഞ്ഞ് വെച്ച് നടക്കുന്നൊരു മനുഷ്യനായിരുന്നു. തെരഞ്ഞെടുപ്പായതോടുകൂടി അയാളുടെ മുഖം അങ്ങ് മാറുകയാണ്. പിന്നെ അയാൾ പക്ക വിദ്വേഷ പ്രചാരകനായിട്ട് മാറുകയാണ്. എവിടെ പോയാലും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഇതാണ് ഉണ്ടായിരുന്നത്. അതായത് ഒരു വിഭാഗത്തെ, ഭൂരിപക്ഷത്തെ പരമാവധി സന്തോഷിപ്പിച്ച് അവരുടെ വോട്ട് പരമാവധി സംഘടിപ്പിച്ച് അധികാരം നിലനിർത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ അത്യാവശ്യം പ്രബുദ്ധരാണ് എന്നാണ് നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് മനസ്സിലാക്കി തരുന്നത്. അദ്ദേഹത്തിന് വിചാരിച്ചത്ര ഭൂരിപക്ഷം കൊടുത്തില്ല. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ സാധിച്ചില്ല. അങ്ങനെയൊക്കെയാണ് ഇന്ത്യ അതിനോട് പ്രതികരിച്ചത്. അപ്പോൾ സ്വാഭാവികമായും വിദ്വേഷത്തിനെതിരാണ് രാജ്യത്തിൻ്റെ മനസ്സ്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മനസ്സും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കൃത്യമായി അതിനെതിരെയുള്ള നിയമം, കർശനമായ നിയമം ഉണ്ടാകുക തന്നെ വേണം. എങ്കിൽ മാത്രമേ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ അവസാനിക്കുകയുള്ളൂ. ഇത് വിദ്വേഷ പ്രസംഗം മാത്രമല്ല, അത് എന്താണെങ്കിലും, ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണെങ്കിലും ഒരു സിനിമയാണെങ്കിലും ഒരടയാളമാണെങ്കിലും എന്താണെങ്കിലും ഇതൊക്കെ ഈ hate സ്പീച്ചിൻ്റെ പരിധിയിൽ വരും. 7 വർഷം വരെ തടവും 1 ലക്ഷം രൂപ പിഴയും കിട്ടുന്ന ശിക്ഷയാണ് ഈ കർണാടക സർക്കാർ ഈ നിയമത്തിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ശക്തമായ നടപടികൾ നിയമത്തിലൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ തടയാൻ കഴിയുകയുള്ളൂ. കേരളം വളരെ പെട്ടെന്ന് തന്നെ അതിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്.
യെസ് നിഷാദ, കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. രേവന്ത് റെഡ്ഡി അത് അവിടെയും നടപ്പാക്കാം എന്ന് ഉദ്ദേശിക്കുമ്പം അത് എത്ര നല്ല മൂവാണ് എടുത്തിരിക്കുന്നത്?
ഒരു രണ്ട് കോൺഗ്രസ് സർക്കാരുകൾ തന്നെ ഈ കാര്യത്തിൽ ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് വളരെ പ്രാധാന്യമുള്ള കാഴ്ചയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊതുവെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ പ്രചാരവേലയോടും അതിൻ്റെ ഒരു പരന്നൊഴുകലിനോടും ശക്തമായ നടപടിയെടുക്കാൻ വിമുഖത കാണിക്കുന്നുവെന്ന ആക്ഷേപം നേരിടുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. സംഘ്പരിവാറിനെ എങ്ങനെ നേരിടണം, എങ്ങനെ തടയണം എന്ന കാര്യത്തിൽ കോൺഗ്രസിന് വ്യക്തതയില്ല. കോൺഗ്രസിന് മൃദു സമീപനമാണ്, കോൺഗ്രസ് അവരോട് ചേർന്ന് നിൽക്കുന്നവരാണെന്ന ആക്ഷേപം കേൾക്കുമ്പോഴാണ് സംഘ്പരിവാറിൻ്റെ അടിസ്ഥാന പരിപാടികളൊന്നാണ് വിദ്വേഷം പ്രചരിപ്പിക്കുക. കഴിഞ്ഞ 100 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്വേഷം പ്രചരിപ്പിക്കലാണ്. ആ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യമാകമാനം ആക്രമണം നടക്കുന്നത്, മസ്ജിദുകൾ ആക്രമിക്കപ്പെടുന്നത്, പലതരത്തിലുള്ള ഡിവിസീവായിട്ടുള്ള പോളിസീസ് അരങ്ങേറുന്നത് അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ വിദ്വേഷ പ്രചരണത്തെ, നമ്മുടെ നാടിൻ്റെ ആത്മാവിനെ തകർക്കുന്ന വിദ്വേഷ പ്രചരണത്തെ തടയണം എന്ന് തീരുമാനിക്കുന്നത് രണ്ട് കോൺഗ്രസ് സർക്കാരുകളാണെന്നുള്ളത് ചരിത്രപരമായിട്ടുള്ള പ്രസക്തി അതിനെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ പ്രിയങ്ക് ഖാർഗെ എന്ന് പറഞ്ഞ ആളെ കാരണം അദ്ദേഹം കോൺഗ്രസ് നേതാവായിരിക്കെ ഞങ്ങൾ അധികാരത്തിൽ വന്ന RSSനെ ഞങ്ങൾ നിരോധിക്കുമെന്ന് പറഞ്ഞു. ഈ രാജ്യം ഭരിക്കുന്ന RSSനെ ഞങ്ങൾ നിരോധിക്കുമെന്ന് പറയാൻ കെൽപ്പുള്ള നേതാക്കൾ അതിനകത്ത് ഉയർന്നു വരുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. കർണാടകയുടെ സാഹചര്യം സവിശേഷമാണ്. കർണാടക എന്ന് വെച്ചാൽ സൗത്ത് ഇന്ത്യയിലെ BJPയുടെ ഒരു പരീക്ഷണ സംസ്ഥാനമാണ്. അവർ ഭരിച്ചല്ലോ കുറേ കാലം. മാക്സിമത്തിൽ അവരുടെ ഈ പറയുന്ന പലതരം ജിഹാദുകളുടെ പേര് പറഞ്ഞ ആൾക്കാരെ ഈ ഇങ്ങനെ ടെററൈസ് ചെയ്യാൻ അല്ലെങ്കിൽ വംശീയമായ വിഭജിപ്പിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടേയിരുന്നതാണ്. പക്ഷേ കഴിഞ്ഞ തവണ അവർ തോറ്റുപോയി. അപ്പോൾ ഏത് സമയത്തും ആ വിപത്ത് തിരിച്ചു കയറി വരാമെന്ന ഭയപ്പാട് കർണാടകയിലെ കോൺഗ്രസ് ലീഡർഷിപ്പിനുണ്ട്. അപ്പോൾ അതിൻ്റെ തിരിച്ചുവരവിനുള്ള സകല വഴികളെയും അടയ്ക്കുക എന്നതിൻ്റെ പ്രധാന ഭാഗമാണ് ഈ വിദ്വേഷ പ്രചാരണ വിരുദ്ധ നിയമം കൊണ്ടുവരിക എന്നുള്ളത്. ഭരണഘടനാപരമായി തന്നെ വളരെ പ്രസക്തിയുള്ള നിയമമാണ്. കാരണം ഭരണഘടന നമുക്ക് തരുന്ന അടിസ്ഥാന അവകാശങ്ങളുടെ മേലെ കൂടിയാണ് വിദ്വേഷ പ്രചരണത്തിൻ്റെ യാത്ര. രണ്ട് തവണ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, വിദ്വേഷ പ്രചരണം നടത്തുക അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗം നടത്തുക, അതിന്മേൽ നിങ്ങൾക്ക് പരാതിയില്ലാത്ത കേസെടുക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടും അത് ഇന്ത്യയിലിടത്തും നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ലോകം തന്നെ ഏറ്റവും ആശങ്കയോടെ നോക്കിക്കാണുന്ന ഇന്ത്യയിലെ വിദ്വേഷ പ്രചരണത്തെക്കുറിച്ചാണ്. വേൾഡ് എക്കണോമിക് ഫോറം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു, ലോകത്തേറ്റവും കൂടുതൽ മിസ്ഇൻഫർമേഷൻ, തെറ്റായ വിവരങ്ങൾ, വംശീയ സ്വഭാവമുള്ള തെറ്റായ വിവരങ്ങൾ ഒഴുകി നടക്കുന്ന നാട് ഇന്ത്യയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് അതിൻ്റെ ഏറ്റവും അപകടകരമായ മൂർത്തിഭാവം കൈവരിക്കുന്നു എന്നാണ് വേൾഡ് എക്കണോമിക് ഫോറം പോലും പറയുന്നത്. അപ്പോൾ ലോകത്തെ എല്ലാ ഏജൻസീസും പറയുന്നു, ഹിന്ദുത്വ വാച്ച് പറയുന്നു, അല്ലെങ്കിൽ hate ലാബ് പറയുന്നു, ഇവരെല്ലാം പറയുകയാണ്. നേരത്തെ നൗഫൽ പറഞ്ഞ പോലെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം വെറുപ്പ് പ്രസംഗിച്ച ആളുടെ പേര് നരേന്ദ്രമോദി എന്നാണെന്ന് hate ലാബ് അവരുടെ റിപ്പോർട്ടിൽ പറയുകയാണ്. പിന്നെ താഴെ കാണുന്നത് അമിത്ഷാ, പിന്നെ കാണുന്നത് യോഗി ആദിത്യനാഥ്, ഇങ്ങനെ അതിൻ്റെ പട്ടിക കിടക്കുന്നത്. അപ്പം ഇന്ത്യയിലെ ഭരണകൂട നായകന്മാർ തന്നെയും വെറുപ്പിൻ്റെ പ്രചാരകരായി മാറുന്ന കാലത്ത് വെറുപ്പിനെതിരായിട്ടുള്ള പലതരത്തിലുള്ള പ്രതിരോധങ്ങൾ ഉണ്ടാക്കണം. അത് രാഷ്ട്രീയമായ പ്രതിരോധമുണ്ട്, സാമൂഹികമായ മൂവ്മെൻറ്റുകൾ ഉണ്ടാക്കണം, നിയമങ്ങൾ കൊണ്ട് തന്നെ അതിനെ തടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ആ നിലയ്ക്ക് വലിയ ഉത്തരവാദിത്വം കർണാടകയിലെ ഈ ബില്ലിനെ നിർവഹിക്കാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും വിചാരിക്കാം. അതതിനെ ശരിയായ അർത്ഥത്തിൽ നിർവഹിക്കാൻ അവിടുത്തെ ഭരണകൂടം തയ്യാറാവണം. ഏത് ഭരണകൂടത്തിനും ഒരു സ്വഭാവമുണ്ട്, ഈ സംഗതി ഈ നിയമങ്ങൾ കൈ കിട്ടിയാൽ അതിനെ അവർക്ക് ഇഷ്ടമുള്ള ഉപയോഗിക്കാൻ പറ്റും. ഈ നിയമത്തെക്കുറിച്ചും ആ നിലയ്ക്കുള്ള വലിയ വിമർശനമുണ്ട്. ഇപ്പോൾ ദ വയറിലൊരു ആർട്ടിക്കിൾ വന്നിരിക്കുന്നു ഈ നിയമത്തിൻ്റെ അപകടവശങ്ങളെക്കുറിച്ച്. അതിൽ അവർ പറയുന്ന ഒന്ന്, ഈ നിയമം പല കാര്യത്തിലും ഇതിൻ്റെ ഓരോന്നും വിശദീകരിക്കുമല്ലോ. എങ്ങനെയാണ് വിദ്വേഷ പ്രസംഗത്തിൽ കേസെടുക്കാൻ കഴിയുക, ഏതൊക്കെ സംഗതികളാണ് വിദ്വേഷ പ്രസംഗമായി എടുക്കുക, പരസ്പര ജാതി മത സംഘർഷമായി കണക്കിലെടുക്കുക, വിഭജനത്തിനും സംഘർഷത്തിനുമുള്ള ശ്രമമായി കണക്കിലെടുക്കുക പോലുള്ള കാര്യങ്ങളിൽ ചിലയിടത്ത് വ്യക്തത കുറവുണ്ട്. ഇപ്പോൾ ഹിന്ദു മതത്തിലെ താഴ്ന്ന ജാതി എന്ന് ഹിന്ദു മതത്തിനകത്ത് വിളിക്കപ്പെടുന്ന ഗ്രൂപ്പുകളുണ്ടല്ലോ, അതിൽപ്പെട്ട ഒരാൾ വരേണ്യ വിഭാഗത്തിനെതിരെ അവർ നടത്തിയിട്ടുള്ള അക്രമങ്ങളെക്കുറിച്ച്, വരേണ്യ വിഭാഗം ഞങ്ങൾക്കുമേൽ നടത്തിയിട്ടുള്ള അക്രമങ്ങളെക്കുറിച്ചും ഞങ്ങളോട് കാണിക്കുന്ന വിവേചനത്തെക്കുറിച്ചും അയാൾ പ്രസംഗിക്കുന്നു കരുതുക. അത് രണ്ട് ജാതി വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും പോലീസുകാരന് കേസെടുക്കാൻ പറ്റും എന്നാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള ഭരണകൂടത്തിൽ ഇപ്പം കേരളത്തിൽ 118 കൊണ്ടുവരാൻ ശ്രമിച്ചല്ലോ പിണറായി വിജയൻ, എന്നിട്ട് പിന്നെ എല്ലാവരും കൂടി എതിർത്ത് അത് പിൻവലിക്കായിരുന്നു. അപ്പോൾ ഈ നിയമത്തിൻ്റെ എല്ലാം പ്രശ്നം ഏതാണ് വിദ്വേഷം, ഏതാണ് സംഘർഷ ശ്രമം എന്നൊക്കെ പോലീസിനും ഭരണകൂടത്തിനും നിർവചിക്കാനും വിവക്ഷിക്കാനും കഴിയും എന്ന് പറയുന്ന പ്രശ്നം അതിനകത്ത് ഉണ്ട് എന്നതാണ്. ഇപ്പോൾ ഒരാൾക്കെതിരെ കേസെടുക്കുന്നു, അയാളുടെ പ്രസംഗം, അയാളുടെ പുസ്തകം, അയാളുടെ കവിത, അയാളുടെ പ്രഭാഷണം എന്നത് കേസാണെന്ന് പോലീസ് പറയുമ്പോൾ ഇല്ല, അത് പൊതുനന്മയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പരാമർശമാണ് എന്ന് അയാൾ വാദിക്കുകയാണ്. അയാളുടെ ആ ഭാഗം വാദിച്ച് വിശദീകരിച്ച് ബോധ്യപ്പെടുത്താനുള്ള പരമമായ ഉത്തരവാദിത്വം അയാളിലാണ്, അല്ലെ അയാളെ പിടിച്ച് ജയിലിലിടും. ഈ പറഞ്ഞ ചില അപകടവശങ്ങൾ ഈ ബില്ലിനകത്തുണ്ട്. അതിനപ്പുറം പോയാൽ അതിൻ്റെ ഉദ്ദേശശുദ്ധി ശരിയായിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. കാരണം ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ്. കേരളം പോലുള്ള സംസ്ഥാനങ്ങളും ഈ വർഗീയതയ്ക്കെതിരായിട്ടുള്ള വർത്തമാനങ്ങൾ ഉറക്കെ പറയുന്ന കൂട്ടത്തിൽ ഇത്തരം സാധ്യതകളെ പരമാവധി തേടേണ്ടതുണ്ട്. നമുക്ക് സിസ്റ്റത്തെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് വെറുപ്പിനെ തടയുന്നത്, അതിൻ്റെ എക്സാമ്പിളാണ് തമിഴ്നാടും കർണാടകയൊക്കെ. നമ്മൾ പറയല്ലേ, ഇപ്പോൾ ഇവിടെ ഗോവിന്ദ മാഷിനോട് ചോദിച്ചാൽ പറയും ഭരണകൂടം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ കയ്യിലല്ല, ഭരണകൂടം എന്ന് പറയുന്നത് എല്ലാ കാലവുമായിട്ട് ഒരേ നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒന്നാണ്, ഞങ്ങളതിൻ്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് തലപ്പത്തിരിക്കുന്നുള്ളൂ, ഭരണകൂടം വേറെ തന്നെ ചലിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പോലീസൊക്കെ ഭരണകൂടത്തിൻ്റെ ഭാഗമാണ്. ഭരണകൂടം എന്ന് പറയുന്നത് അതിന് ഈ പറയുന്ന കൊളോണിയൽ കാലത്തെ അവശിഷ്ടങ്ങളുണ്ട്, പിന്നെ ഇപ്പോൾ പറഞ്ഞ ഇന്ത്യൻ റൈറ്റ് വിങ്ങിൻ്റെ എലമെൻറ്റ്സ് ചേർന്ന ഒന്നാണ് ഇന്ത്യയിലെമ്പാടുമുള്ള പോലീസ് എന്നാണ് അവർ പറയുക. പക്ഷേ ഇന്ത്യയിലെമ്പാടുമുള്ള പോലീസിൽ നിന്ന് എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിലെ പോലീസ് ഡിഫറൻ്റ് ആയിരിക്കുന്നത്, കർണാടകയിലെ പോലീസ് ഡിഫറൻ്റ് ആയിരിക്കുന്നത്? തമിഴ്നാട്ടിലെ പോലീസ് ബീഹാറിൽ പോയിട്ട് സംഘികളെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്, ഏത് തമിഴ്നാട്ടിനെതിരെ hate പ്രചരിപ്പിക്കുന്നതിന്. അത്രയും ആഞ്ഞ് പണിയെടുക്കുന്നുണ്ട് അവരവിടെ. അപ്പോൾ അവിടുത്തെ പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേഷൻ്റെ കൈപ്പിടിയിലാണ് അവിടുത്തെ പോലീസ്. അതിനപ്പുറം പോയിട്ട് സംഘപരിവാറിന് വളം വെച്ച് കൊടുക്കുന്ന പണിയെടുക്കത്തില്ല. ഇവിടെ മാത്രം നിയന്ത്രിക്കാൻ പാടാണ്, കൊളോണിയലാണ്, അല്ലെങ്കിൽ റൈറ്റ് വിങ് എലമെൻറ്റ്സ് ആണ്, നമുക്ക് പരിമിതികളുണ്ട്, ഭരണകൂടം ആൻഡ് മാർക്സിസ്റ്റ് സിദ്ധാന്തങ്ങളൊക്കെ ഇതിനകത്ത് പറയാണ്. അപ്പോൾ ഇത് കയ്യിലുള്ള അധികാരം നമ്മൾ ഈ നമ്മുടെ നയങ്ങളിലും തത്വങ്ങളിലും എഴുതി വെച്ചാൽ പോരാ, പാർട്ടിയുടെ കരട് രേഖയിൽ എഴുതി വെച്ചാൽ പോരാ, നമ്മുടെ കയ്യിലുള്ള അധികാരം, നമുക്കൊരു പഞ്ചായത്തിലാണ് അധികാരമുള്ളത്. ആ പഞ്ചായത്തിലെ അധികാരം നാം ഹേറ്റിനെ, വെറുപ്പിനെ, വിഭജനത്തെ തടയാൻ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിനെ ചൊല്ലിയാണ്. അല്ലാതെ നമ്മൾ അതിനെല്ലാം തന്ത്രപരമായി ഉപയോഗിക്കുക, തെരഞ്ഞെടുപ്പ് അടവ് നയമായിട്ട് ഉപയോഗിക്കുക, എന്നിട്ട് വലിയ വർത്താനം പറയുക, അങ്ങനെയല്ല വേണ്ടത്. നിങ്ങളുടെ കയ്യിലുള്ള പവർ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങളോട് ചോദിക്കും ചരിത്രം, നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കും നിങ്ങളോട് ചരിത്രം. അപ്പോൾ പറയാൻ നിങ്ങളുടെ കയ്യിൽ ഉത്തരവുണ്ടായിരിക്കണം. കർണാടകയും തമിഴ്നാടും ഒക്കെ അതിന് ഉത്തരവുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളും അത്തരത്തിൽ ഉത്തരവുണ്ടാക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.